നമസ്കാരം, Zodiac Media എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തെ അത്തം നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. അത്തം നക്ഷത്രം എന്ന് പറയുമ്പോൾ അത് കന്നിക്കൂറാണല്ലോ. അപ്പോൾ കന്നിക്കൂറുകാരെ സംബന്ധിച്ച് ഒമ്പതിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പോൾ നല്ല ദൈവാധീനമുണ്ട്. ഭാഗ്യാധിപതി രക്ഷാസ്ഥാനത്ത് സ്വക്ഷേത്ര ബലവാനായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ മനസ്സിലാഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഭാഗ്യം കൊണ്ട് സാധിക്കാനും സാമ്പത്തികമായ നേട്ടങ്ങൾ ഉണ്ടാകാനും അതുപോലെ തന്നെ എൻ്റർടൈൻമെൻറ്റ് പോലെയുള്ള കാര്യങ്ങളിൽ സമയം ചെലവഴിക്കാനും മാനസോല്ലാസത്തിന് ഉതകുന്ന രീതിയിലുള്ള സുഹൃത്ത് ബന്ധങ്ങളിലൂടെയൊക്കെ സന്തോഷം കണ്ടെത്താനും ഒക്കെ സാധിക്കുന്ന ഒരു മാസമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധ കുറച്ച് കുറയുക, എൻ്റർടൈൻമെൻറ്റ് പോലെയുള്ള കാര്യങ്ങൾക്ക് ശ്രദ്ധ വർദ്ധിക്കുക എന്നീ പറയുന്നൊരു ദോഷമുണ്ട്. ലഗ്നത്തിൽ നിൽക്കുന്ന ഖണ്ഡകാരകനായിരിക്കുന്ന കേതു വിപരീത സ്വഭാവം എന്ന് പറയുന്നൊരവസ്ഥയുണ്ടാകും. അതായത് സന്തോഷിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് ടെൻഷൻ ഉണ്ടാകുക, ഇടയ്ക്കിടയ്ക്ക് തലവേദന ഉണ്ടാകുക. അതേപോലെ തന്നെ നിപുണായോഗമുണ്ട്. അതായത് ഇരുപത്തിരണ്ടാം തീയതി കന്നിയിലേക്ക് ബുധൻ വരുന്നുണ്ട്. ആദിത്യം പതിനേഴാം തീയതിയും വരും. അപ്പോൾ അതിനു മുമ്പ് ചിങ്ങൻ രാശിയിൽ പന്ത്രണ്ടിലാണ് നിൽക്കുന്ന ഒരു സ്ഥാനചലനത്തിന് യോഗമുണ്ട്. അതിനുശേഷം സ്വക്ഷേത്ര ബലവാനായി വരുന്നത് കാരണം കൊണ്ട് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് അനുകൂലമായിരിക്കുന്ന അവസ്ഥ കാര്യങ്ങൾ ഉണ്ടാകാനായിട്ട് യോഗമുണ്ട്. എന്നാൽ നാഗദോഷം കുറച്ച് പ്രബലമാണ്. അതായത് ബാധാസ്ഥാനത്ത് നേരിട്ട് രാഹു നിൽക്കുന്നു, ബാധകാധിപതിയാണ് ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്നത്. അപ്പോൾ അത് കാരണം നാഗദോഷം കൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികൾക്ക് മുടക്കം സംഭവിക്കുക. മാത്രമല്ല അഷ്ടമാധിപതി ചൊവ്വയിലുമാണ്. അപ്പോൾ കർമ്മതടസ്സം പോലെയുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമുണ്ട്. മാനസികമായിട്ട് ടെൻഷൻ കുറച്ച് വർദ്ധിക്കാൻ സാധ്യതയുണ്ടെങ്കിലും ഭാഗ്യമുള്ളത് കൊണ്ടും ദൈവാധീനം നല്ല രീതിയിലുള്ളത് കാരണം കൊണ്ടും സാമ്പത്തികമായ ഞെരുക്കങ്ങൾ പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് സാധ്യതയുണ്ട്. പക്ഷേ മനസ്സിന് ഏറ്റവും വേണ്ടപ്പെട്ട വ്യക്തികളുമായിട്ട് ബന്ധപ്പെട്ടിട്ടും അകൽച്ച പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുകയോ ഏറ്റവും വേണ്ടപ്പെട്ടവർക്കുള്ള രോഗാവസ്ഥ കാര്യങ്ങളുണ്ടാകും മാനസിക വിഷമം അനുഭവിക്കാനിട വരികയൊക്കെ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. എങ്കിലും പൊതുവെ നിപുണായോഗം ഉള്ളത് കാരണം ഏർപ്പെടുന്ന മേഖലയിൽ വിജയിക്കാനായിട്ട് സാധിക്കും. നല്ല രീതിയിൽ സംസാരിക്കാനും സംസാരം കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാക്കാനും ചെയ്യുന്ന പ്രവൃത്തിയിൽ നിപുണത പ്രദർശിപ്പിക്കാനും സാധിക്കും. മറ്റുള്ളവർക്ക് നല്ല അഭിപ്രായം ഉണ്ടാകുന്ന രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കാനായിട്ട് സാധിക്കും. അപ്പോൾ വളരെ നല്ല അനുകൂലമായിരിക്കുന്ന ഒരു മാസമായിട്ട് തന്നെയാണ് കാണുന്നത്. കർമ്മസംബന്ധമായിട്ട് കുറച്ച് പ്രതിസന്ധികളുണ്ടെങ്കിലും കുടുംബസുഖം അനുഭവിക്കാനായിട്ട് സാധിക്കും. ദാമ്പത്യ സംബന്ധമായിട്ട് അനുകൂലമായിരിക്കുന്ന ഗുണങ്ങൾക്ക് യോഗമാണ്. പക്ഷേ ഈ ഗുണങ്ങളൊക്കെ കിട്ടണമെങ്കിൽ നാഗദോഷ പരിഹാരം ചെയ്യണം. കാരണം ബാധാസ്ഥാനത്ത് നിവർത്തി സ്ഥാനത്ത് നിൽക്കുന്ന രാഹു ഈ പറയുന്ന ഗുണങ്ങളെയൊക്കെ തടസ്സപ്പെടുത്താനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നാഗപൂജ ചെയ്ത് ദൈവാധീനം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ആവശ്യം. ദൈവാധീനം വർദ്ധിച്ചു കഴിഞ്ഞാൽ എല്ലാ രീതിയിലുള്ള അനുകൂലമായ ഗുണങ്ങളും ഈ മാസത്തിൽ അനുഭവിക്കാൻ അത്തം നക്ഷത്രക്കാർക്ക് സാധിക്കും.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.